നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നും നമ്മൾ ഒരുപാട് ടയേർഡായിട്ടിരിക്കുകയാണ്, നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണ്, നമുക്ക് ഉറക്കമില്ല, നമുക്ക് ദുഃഖമാണ്, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തോന്നാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള ദശകളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത്. നമുക്ക് കണ്ണിൻ്റെ ചുറ്റും എന്തെല്ലാം ദശകളിലാണ് എന്ത് തരം മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്? പ്രധാനമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് കൺപോളയിലുണ്ടാവുന്ന മാറ്റങ്ങളാണ്. കൺപോളനെ നമ്മൾ ഇംഗ്ലീഷിന് ഐലിഡ് എന്നാണ് പറയുന്നത്. നമുക്ക് രണ്ട് ഐലിഡ് ഉണ്ട്, അപ്പർ ഐലിഡ് ഉണ്ട്, ലോവർ ഐലിഡ് ഉണ്ട്. Now upper eyelid നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത് കൃഷ്ണമണീനെ ഓൾമോസ്റ്റ് എൻറ്റയർ ആയിട്ടുള്ള കൃഷ്ണമണീനെ അത് എക്സ്പോസ് ആയിട്ടിരിക്കും, അത് തുറന്നിരിക്കും, കുറച്ച് ഭാഗം മാത്രമേ കവേർഡ് ആയിട്ടിരിക്കത്തുള്ളൂ. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഈ ഐലിഡിൻ്റെ പൊസിഷൻ താന്നിരിക്കും, അത് കൂടുതൽ കൃഷ്ണമണി അല്ലെങ്കിൽ കോർണിയ നമ്മളുടെ കവേർഡായിരിക്കും. അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനാണ് നമ്മൾ ടോസിസ് എന്ന് പറയുന്നത്. ടോസിസ് ചില ആൾക്കാർക്ക് മൈൽഡായിരിക്കും, വളരെ കുറവായിരിക്കും, ചില ആൾക്കാർക്ക് അത് ഭയങ്കര സിവിയർ ആയിരിക്കും. അപ്പോൾ ഈ ടോസിസ് ഉണ്ടെങ്കിൽ നമ്മളുടെ മുഖം നോക്കിയാൽ നമുക്ക് ഒരു ഉറക്കം തൂങ്ങിയ മാതിരി അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ഇല്ലായ്മ മാതിരി ആൾക്കാർക്ക് തോന്നും. അപ്പോൾ ടോസിസിന് എന്താ ചെയ്യുന്നത്? ടോസിസിൻ്റെ Treatment എന്ന് പറഞ്ഞാൽ, സർജിക്കൽ Treatment എന്ന് പറഞ്ഞാൽ ടോസിസ് റിപ്പയർ ആണ്. ടോസിസ് എപ്പോഴും ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ചിലപ്പോൾ വേറെ അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഉണ്ടാവാൻ പറ്റും. ചിലപ്പോൾ മിസ്തീനിയ അങ്ങനത്തെ മാതിരി അസുഖങ്ങൾ കാരണം ടോസിസ് ഉണ്ടാവാൻ പറ്റും. പക്ഷേ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ സർജിക്കൽ റിപ്പയർ അല്ല ചെയ്യുന്നത്. ആ സിറ്റുവേഷൻസിൽ നമ്മൾ മെഡിക്കൽ മാനേജ്മെൻറ്റ്, നമ്മൾ മരുന്നുകളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. പിന്നെ ഉള്ള ഗ്രൂപ്പ് ഓഫ് ചേഞ്ചസ് കാണപ്പെടുന്നത് ഈ നമ്മളുടെ കൺപോളയിൽ തന്നെയാണ്. കൺപോളയിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ അപ്പർ ഐലിഡ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് അവിടെ കൂടുതൽ ഫുൾനെസ് കാണും, അത് ചിലപ്പോൾ ഫാറ്റ് കാരണമായിരിക്കും. ചില ആൾക്കാർക്ക് അവിടെ എക്സ്ട്രാ സ്കിൻ കാണും, അതിനെ നമ്മൾ ഡെർമറ്റോകലസിസ് എന്ന് പറയും അപ്പർ ഐലിഡിൽ. അപ്പോൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നുള്ള പ്രൊസീജിയറുടെ പേരാണ് ബ്ലെഫറോപ്ലാസ്റ്റി, അപ്പർ ഐലിഡ് ബ്ലെഫറോപ്ലാസ്റ്റി. അതുപോലെ തന്നെ നമ്മളുടെ താഴത്തെ കൺപോളയിലും മാറ്റങ്ങൾ കാണപ്പെടാറുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ താഴത്തെ കൺപോള ചിലപ്പോൾ കുറേ കൂടെ താന്നിരിക്കുകയായിരിക്കും, അതിനെ ലിഡ് ലാക്സിറ്റി അല്ലെങ്കിൽ ലിഡ് ലാഗ് എന്ന് പറയും. ചില ആൾക്കാർക്ക് അവിടെ താഴത്തെ കൺപോളയുടെ അടുത്തായിട്ടുള്ള കൊഴുപ്പൊക്കെ ചിലപ്പോൾ കുറഞ്ഞു പോയിട്ട് ആ ഭാഗം ചിലപ്പം ഹോളോഡ് ഔട്ട് അല്ലെങ്കിൽ കുഴിഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിലും നമ്മൾ Treatment ഇതിൻ്റെ പറയുന്നത് ലോവർ ഐലിഡ് ബ്ലെഫറോപ്ലാസ്റ്റി. ചിലപ്പോൾ വേണ്ടി വന്നാൽ ചിലപ്പോൾ നമ്മൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ഒക്കെ കൂടെ അതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ കൺപോളേനെ മാത്രമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന സർജിക്കൽ പ്രൊസീജിയറുടെ പേരാണ് ബ്ലെഫറോപ്ലാസ്റ്റി. അപ്പർ ഐലിഡ് ആവാം, ലോവർ ഐലിഡ് ബ്ലെഫറോപ്ലാസ്റ്റി ആകാം. പിന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പിരിയത്തിലുണ്ടാവുന്ന മാറ്റങ്ങളാണ്. പിരിയത്തിനെ നമ്മൾ ഐബ്രോ എന്ന് പറയും. ഐബ്രോയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ഉണ്ടാവുന്നത്? ഐബ്രോയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഐബ്രോ ചിലപ്പോൾ താന്നിരിക്കും. അപ്പോൾ അത് കാരണവും ചിലപ്പോൾ നമ്മളെ കണ്ടാൽ നമ്മൾ ടയേർഡ് ലുക്കിംഗ് ആയിട്ടൊക്കെ ആൾക്കാർക്ക് തോന്നും. പിരിയം ഒരുപാട് താന്നിട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ പിരിയത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ നമ്മളുടെ അപ്പർ ഐലിഡിലും ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പർ ഐലിഡിൽ ചിലപ്പോൾ എക്സ്ട്രാ സ്കിൻ അല്ലെങ്കിൽ ഡെർമറ്റോകലസിസ് പോലെ തോന്നും. അത് ചിലപ്പോൾ ഐലിഡിൽ ഉണ്ടാവുന്ന വ്യത്യാസമല്ല, അത് ചിലപ്പോൾ പിരിയത്തിലുണ്ടാവുന്ന വ്യത്യാസമായിരിക്കും. പിരിയത്തിൻ്റെ ഇടയിലുള്ള സ്കിൻ അവിടെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരുപാട് wrinkles, frowns, frown lines ഒക്കെ ഒരുപാട് കാണുമായിരിക്കും. അത് കാരണം ചിലപ്പോൾ നമ്മളെ നോക്കുമ്പോൾ നമ്മളെപ്പോഴും സാഡ് അല്ലെങ്കിൽ ആംഗ്രി ലുക്കൊക്കെ തോന്നുമായിരിക്കും. അപ്പോൾ അത് ഉണ്ടാവുന്നൊരു വ്യത്യാസം. ബ്രൗഡ് പൊസിഷൻ ചിലപ്പോൾ താന്നിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ബ്രൗഡ് ലാറ്ററൽ സൈഡ്, നമ്മളുടെ ചെവിയുടെ ഭാഗത്തോട്ടുള്ള സൈഡ്, നമ്മൾ ലാറ്ററൽ ബ്രോ എന്ന് പറയുന്നത്, അത് ചിലപ്പോൾ ഒരുപാട് താന്നിരിക്കുകയായിരിക്കും. അത് കാരണം ചിലപ്പോൾ ഐലിഡിലും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഐബ്രോനെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഐബ്രോനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രൊസീജിയേഴ്സിനാണ് നമ്മൾ ബ്രൗപെക്സി അല്ലെങ്കിൽ ബ്രൗ ലിഫ്റ്റ്, അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ ഫോർ ഹെഡ് ലിഫ്റ്റ്, കുറേ കൂടെ എക്സ്റ്റെൻസീവായിട്ട് ചെയ്യുന്ന പ്രൊസീജിയറുടെ പേരാണ് ഫോർ ഹെഡ് ലിഫ്റ്റ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ടയേർഡ് ലുക്കിംഗ് appearance ഒക്കെ നമുക്ക് കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പേഷ്യൻ്റ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിനെ അസസ് ചെയ്യും. പേഷ്യൻറ്റിനെ അസസ് ചെയ്തിട്ട് നമ്മൾ നോക്കും ഈ പേഷ്യൻറ്റിന് ഈ ആൾക്ക് എന്തുമാത്രം വ്യത്യാസങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇതൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ Treatment പ്ലാൻ ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ബ്ലെഫറോപ്ലാസ്റ്റിയുടെ കൂടെ തന്നെ ടോസിസ് റിപ്പയർ ചെയ്യും. ചില ആൾക്കാർക്ക് അവരുടെ അതിൻ്റെ കൂടെ തന്നെ ബ്രൗപെക്സി ചെയ്യും. ചിലപ്പോൾ ഐസൊലേറ്റഡ് ആയിട്ട് പ്രൊസീജിയേഴ്സ് ചില ആൾക്കാർക്ക് ചെയ്യും. ചില ആൾക്കാർക്ക് ഇതെല്ലാം കൂടെ കമ്പൈൻഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. കോംപ്രിഹെൻസീവായിട്ട് അഡ്രസ്സ് ചെയ്താൽ ചിലപ്പോൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ പറ്റും. ചെയ്താൽ എന്താണ് ഗുണം? ചെയ്താൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടയേർഡ് ലുക്കിംഗ് അപ്പിയറൻസിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ പറ്റും.